ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പുളിഞ്ചിക്ക അച്ചാറാണ്. അതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് നല്ലെണ്ണ ചേർക്കുകയാണ്. ഒരു 2 സ്പൂണോളം വരും നല്ലെണ്ണ. നല്ലെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, വെളുത്തുള്ളി, 3-4 അല്ലി വെളുത്തുള്ളി, അതിന് ചേക്ക് 2-3 വറ്റൽമുളക് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന്റെ ഒരു പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളെല്ലാം മൂത്തതിന് ശേഷം അതിലേക്ക് 1.5 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം നേരത്തെ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിഞ്ചിക്കയിൽ ഞാൻ ഉപ്പ് ചേർത്താണ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. അരപ്പുകളെല്ലാം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം പുളിഞ്ചിക്ക ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. തലേ ദിവസം ഉപ്പിട്ട് അരിഞ്ഞ് വെച്ച പുളിഞ്ചിക്കയാണ്. അതിലേക്ക് ഞാൻ ലേശം കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ വീണ്ടും കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം അടുപ്പത്തുനിന്ന് ഞാനത് മാറ്റി വച്ചിരിക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന തണുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പുളിഞ്ചിക്കയിലേക്ക് ഞാൻ ഈ മിശ്രിതം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പുളിഞ്ചിക്ക അച്ചാർ റെഡിയായി.